ശ്രീമതി ദീപ അനിൽ, ഇവിടെ ബാലൻ്റെ പ്രസ്താവന തള്ളിക്കളയുമ്പോൾ തന്നെ ചില യാഥാർത്ഥ്യങ്ങൾ കൂടി അതിൽ ഒളിച്ചിരിപ്പില്ലേ? ജമാഅത്തെ ഇസ്ലാമി അംഗബലം കുറവാണ്, പക്ഷേ അവരുടെ ഐഡിയോളജി ഒരു പ്രശ്നം തന്നെയല്ലേ? അപ്പോൾ CPM ഇത് ഒരു അപകടകരമായ രാഷ്ട്രീയമാണ്, തന്ത്രമാണ് ഉയർത്തുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കൈയൊഴിയാൻ പറ്റുമോ?
നോക്കൂ, ഞാൻ ആദ്യം തന്നെ എനിക്ക് മുൻപ് ഇവിടെ സംസാരിച്ച BJPയുടെ പ്രതിനിധി ഇവിടെ എൻ്റെ പ്രസ്താവനകളെ വളച്ചൊടിച്ച് അദ്ദേഹത്തിന് താല്പര്യമുള്ള രീതിയിൽ കൊണ്ടുവന്നു. അങ്ങനെ വളച്ചൊടിച്ച് കൊണ്ടുവരാനൊന്നും എൻ്റെ പ്രസ്താവനയെ ഞാൻ വിട്ടുതരില്ല. കാള മൂത്രം ഒഴിക്കണ പോലെ ഇവിടെ വന്നിരുന്ന് തൊട്ടടുത്ത് നിൽക്കുന്നവർ, തൊട്ടടുത്തിരിക്കുന്നവർ പറഞ്ഞ കുറച്ച് നിമിഷങ്ങൾ മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ പോലും അനാവശ്യമായ രീതിയിൽ വളച്ചൊടിക്കുന്ന പ്രവണത അത്ര ശരിയല്ല. നിങ്ങൾ ഒരുപക്ഷെ മേയർ തെരഞ്ഞെടുപ്പ്, നിങ്ങളുടെ മേയർ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ ശ്രീലേഖ IPS എന്ന് പറയുന്ന അവരെ കൊണ്ടുവന്ന് മേയറാക്കാമെന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് ഒരു ക്രെഡിബിലിറ്റിയില്ല നേതാവിനെ മുന്നോട്ട് നിർത്തി കാണിക്കാനില്ലാത്തത് കൊണ്ട് സമൂഹത്തിൽ ഉന്നത സ്ഥാനം വഹിക്കുന്നവരെ കൊണ്ടുവന്ന് പ്രലോഭനങ്ങൾ നൽകി കൊണ്ടുവന്ന് സീറ്റ് പിടിച്ചതിന് ശേഷം നിങ്ങളുടെ ആളുകളെ കൊണ്ടുവരുന്ന ആ ഒരു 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 നേരില്ലായ്മ സംസാരത്തിൽ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് പറയരുത്. തൊട്ട് മുമ്പ് പറഞ്ഞ ആൾ ഇങ്ങനെയാണ് പറഞ്ഞത്, ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞോ? ഞാൻ പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമിയിൽ വിശ്വസിക്കുന്ന ആളുകൾ ഉണ്ടാവാം. ഞാൻ ചോദിക്കട്ടെ, ഇവരൊക്കെ Kerala ത്തിൽ ഇന്ത്യയിൽ വോട്ടവകാശമുള്ളവരല്ലേ? ഇവരൊക്കെ ഇന്ത്യയിൽ വോട്ടവകാശമുള്ളവരല്ലേ? അവരാർക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. അതാണ് ഒരു ജനാധിപത്യം. ജനാധിപത്യ രാജ്യത്തെ ഈ ജനാധിപത്യം അവർക്ക് അനുവദിച്ചു കൊടുക്കുന്ന സൗകര്യമാണത്, സൗഭാഗ്യമാണത്. അതവർ ആർക്കെങ്കിലും വോട്ട് ചെയ്യും. ഒരു ഗവൺമെന്റ് വരുമ്പോ വിപരീതമായ നയങ്ങൾ നടത്തുകയാണെങ്കിൽ തൊട്ടടുത്ത് മറ്റൊരു പാർട്ടിക്ക് അവർ വോട്ട് ചെയ്യും. പക്ഷെ അവർ BJPക്ക് വോട്ട് ചെയ്യില്ല. BJPയുടെ സംഘടന, നിങ്ങളുടെ RSSനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, ജനസംഘം എന്ന് പറയുന്ന സംഘടന നിരോധിച്ചത് എന്തിനാണ്? എന്തിനാണ് നിരോധിച്ചത്? കല്ലെടുത്തെറിഞ്ഞതിനല്ലല്ലോ, വണ്ടിയിൽ കല്ലെടുത്തെറിഞ്ഞതിനല്ലല്ലോ. ലോക പ്രശസ്തനായ ഒരു ഹിന്ദുവിനെ വെടിവെച്ച് കൊന്നതിനാണ് അതിന്റെ ഉത്തരവാദിത്വം. അതിനാണ് നിങ്ങളെ ജനസംഘം എന്ന് പറയുന്ന നിങ്ങളുടെ സംഘടനയെ നിരോധിച്ചത്. ലോക പ്രശസ്തനായ ഒരു ഹിന്ദുവിനെ. എന്നിട്ടാണ് ഇവിടെ മഹാത്മാഗാന്ധി എന്ന് പറയുന്ന ലോക പ്രശസ്തനായ ഹിന്ദുവിനെ വെടിവെച്ച് കൊന്നതിനാണ് ജനസംഘം ഇന്ത്യയിൽ നിരോധിച്ചത്. അതിനുശേഷം പിറന്ന സാംസ്കാരിക സംഘടനയാണ് RSS എന്ന് പറയുന്നത്. രാഷ്ട്രീയമായിട്ടുള്ള ഒരു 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 സംഘടനയായി അംഗീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് RSS എന്ന് പറഞ്ഞ് ഒരു സാംസ്കാരിക സംഘടനയായിട്ട് വന്നതുകൊണ്ട് നിങ്ങൾ BJP എന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിക്കൊണ്ടുവന്നു. ഇതിന്റെ എല്ലാം മൂലം എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്, മൂലകാരണങ്ങളും ഒന്ന് തന്നെയാണ്, അടിസ്ഥാന തത്വങ്ങളും ഒന്ന് തന്നെയാണ്. പിന്നെ ഈ ഏറ്റവും മഹത്തരമായിട്ടുള്ള വിശ്വാസങ്ങളുള്ള ഒരു ഹിന്ദുവിനെ നിഷ്ഠൂരമായിട്ട് കൊന്ന നിങ്ങൾക്ക് എന്താണ് ഹിന്ദുവിന്റെ അട്ടിപ്പേരവകാശം പറയാനുള്ളത്? ഇവിടെ അത് അങ്ങനെയൊന്നും വന്നിരുന്നു ഹിന്ദുവിന്റെ അട്ടിപ്പേരവകാശമൊന്നും ആരും ഏറ്റെടുക്കാൻ വരണ്ട. ഇവിടെ ഇന്ത്യയിലെ മതേതരത്വമാണ്. ഇവിടെ ആരും ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുകയല്ല, ഇവിടെ ആരും ഭൂരിപക്ഷങ്ങളെ പ്രീണിപ്പിക്കുകയല്ല കോൺഗ്രസും UDFും ചെയ്യുന്നത്.
ഇവിടെ ഇന്ത്യക്ക് ഒരു മതേതരത്വമുണ്ട്. ഇന്ത്യയുടെ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ഞങ്ങൾ പറയുന്നു, ഇവിടുത്തെ ഇന്ത്യയിലെ ജനങ്ങൾ പറയുന്നു, ഇന്ത്യയുടെ ഭരണഘടന അനുവദിക്കുന്നതാണ്, അല്ലെങ്കിൽ അതിൽ പറഞ്ഞിട്ടുള്ളതാണ് മതേതരത്വം എന്ന് പറയുന്നത്. അല്ലാതെ ഒരു വിഭാഗത്തിനെ മാറ്റി നിർത്തണമെന്നും മറുവിഭാഗത്തിനെ പ്രീണിപ്പിച്ചുകൊണ്ട് വരണമെന്നും പറയുന്നതിൽ നിങ്ങൾ ഹിന്ദുക്കളല്ല. ഹിന്ദുക്കൾക്ക് വേണ്ടി നിങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല. ഒരു ഹിന്ദുവിനെ നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്തിട്ടില്ല. നിങ്ങളുടെ ഗൂഢമായ ചില ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഹിന്ദുവിന്റെ മറ പിടിക്കുന്നു. അതിന് കൂട്ടു നിൽക്കാൻ ഈ ഇന്ത്യയിലെ ജനങ്ങളെ കിട്ടില്ല, ഈ Kerala ത്തിലെ ജനങ്ങളെ കിട്ടില്ല. അത് ആദ്യം മനസ്സിലാക്കുക. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ പറയാം, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന സംഘടന എന്നാണ് ഇവിടെ വർഗീയ സംഘടനയാണെന്ന് ഇവർ പറയുന്നത്? ആരാണ് ഇവർക്കത് പറയാനുള്ള അവകാശം കൊടുത്തത്? മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് വർഗീയ സംഘടനയാണോ? എപ്പോഴെങ്കിലും ഈ കോൺഗ്രസ് UDF ഭരണത്തിൽ വരുമ്പോ മുസ്ലിം ലീഗ് ആഭ്യന്തരം കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ചേട്ടാ, ഞാനേ ഒരു ചർച്ചയിലാണ്, തിരിച്ചു വിളിച്ചാൽ മതിയോ?
അനാവശ്യമായ കാര്യങ്ങൾ എടുത്തിട്ടുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ വർഗീയത ഉണ്ടാക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമാണ് ഓരോ BJPക്കാരും ഇവിടെ ചർച്ചയുടെ ഫ്ലോറിൽ വന്നിരിക്കുമ്പോൾ ചെയ്യുന്നത്. ജനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ, അവർക്കിതൊക്കെ മനസ്സിലാവും, അവർക്കിതൊക്കെ മനസ്സിലാവും. അതുകൊണ്ട് വെറുതെ ആവശ്യമില്ലാതെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് ഇത്തരം ഹിന്ദു പ്രേമം കൊണ്ടൊന്നും ഇങ്ങോട്ട് വരണ്ട.
ശരി ശരി ശരി
Kerala ത്തിലെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളെല്ലാവരും കൂടെ നിങ്ങൾക്ക് വോട്ട് ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾ എന്നേ Kerala ഭരിക്കുമായിരുന്നു. എന്നേ നിങ്ങൾ Kerala ത്തിലെ ഇപ്പൊ നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ വിചാരിക്കരുത് Kerala ത്തിലെ ഹിന്ദുക്കളും ഒക്കെ നിങ്ങളുടെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഇവിടെ അങ്ങ് കൊടുക്കുക. നിങ്ങൾ ഏറ്റവും പ്രഗത്ഭനായ ഏറ്റവും മഹാനായ ഹിന്ദുവിനെ കൊന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളാണ്. അങ്ങനെയുള്ള ഒരാളിനെ അംഗീകരിക്കില്ല.
ശരി ശരി അഖില് മറുപടി.
പിന്നെ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു വർഗീയ സംഘടനയല്ല.
ആ
മുസ്ലിം ലീഗിന്റെ കാലാകാലങ്ങളായ പ്രവർത്തനങ്ങളെ കുറിച്ച് അരനൂറ്റാണ്ടോളമായി മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിലുള്ള ഈ UDF ഈ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ആ ഒരു ബന്ധമുണ്ടായിട്ട് അവർ ഞങ്ങളുടെ സഹോദരങ്ങൾ തന്നെയാണ്. അവരെ ഒന്നും വർഗീയ പാർട്ടികളാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയാൽ ഞങ്ങളത് കേട്ടോണ്ടിരിക്കുമെന്നൊന്നും ആരും വിചാരിക്കേണ്ട. അതിനൊന്നും ഇത് ഈ ഫ്ലോറിൽ വന്നിരുന്ന് അങ്ങനെ പറയാനും പറ്റില്ല.
ശരി ശരി ഓക്കെ
അതുകൊണ്ട് UDF എന്ന് പറയുന്ന മുന്നണി ഒറ്റക്കെട്ടായിട്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടും. പക്ഷേ ഇന്ത്യയിൽ വോട്ടവകാശമുള്ള ഏതൊരു പൗരനും UDFന് വേണ്ടി വോട്ട് ചെയ്യാം. ഭരണത്തെ എതിർക്കുന്നവർക്ക് ഞങ്ങൾക്ക് വോട്ട് ചെയ്യാം. BJP എതിർക്കുന്നവർക്ക്, വർഗീയത എതിർക്കുന്നവർക്ക് ഞങ്ങൾക്ക് വോട്ട് ചെയ്യാം. അതിനർത്ഥം ഞങ്ങൾ വർഗീയത പറയുന്നോ അല്ലെങ്കിൽ വർഗീയത പറയുന്നത് നിങ്ങളാണ്, ശുദ്ധമായ വർഗീയത. ഞങ്ങൾ മതേതരത്വമാണ് ഇവിടെ പറയുന്നത്.
ശരി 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 ഓക്കെ
ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്ന മതേതരത്വം എന്ന് പറയുന്ന അത് ഊട്ടിയുറപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ UDF ചെയ്യുന്നത്, അല്ലാതെ വർഗീയതയല്ല.
ശരി അഖില്, ഓക്കെ അഖില് മറുപടി പറയാം.
ഞാൻ ചർച്ചയ്ക്കിടയിൽ കയറി സംസാരിക്കുന്നൊരു ശീലം എനിക്കില്ല. ഞാൻ പറയുന്നതിനിടയിൽ കയറി സംസാരിക്കരുത് എന്ന് ഞാൻ ആദ്യമേ പറയണം. ഒന്നാമത്തെ കാര്യം, അങ്ങ് ചോദിച്ച ചോദ്യം ജമാഅത്തി പ്രശ്നമാണോ UDF ഈ ബാലൻ്റെ കാര്യം പറയുമ്പോഴും UDF Jamaat-e ഇസ്ലാമിയുടെ പ്രശ്നങ്ങൾ പറയുന്നുണ്ടോ എന്നാണ് ചോദ്യം. ഒരു തവണ പോലും കോൺഗ്രസിൻ്റെ പ്രതിനിധി അതിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിച്ചതുമില്ല, പറഞ്ഞതുമില്ല. ഒന്ന്, അത് പോട്ടെ, ഞാൻ പ്രശ്നമില്ല. ശ്രീലേഖയെ മേയറാക്കണമോ VV രാജേഷിനെ മേയറാക്കണമെന്നോ BJP തീരുമാനിച്ചോളാം. എന്തായാലും കോൺഗ്രസിലെ പോലെ ഞങ്ങൾക്കൊരായിരം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളില്ല. ഞങ്ങൾ അതിൻ്റെ രാഷ്ട്രീയത്തെ ഞാൻ നിങ്ങളോട് പറഞ്ഞ് തർക്കിക്കുന്നില്ല. പിന്നെ ഒരു കാര്യം, നിങ്ങൾ ഗാന്ധി ഹിന്ദുവാണ് എന്ന് സമ്മതിച്ചതിൽ സന്തോഷമുണ്ട്. ഗാന്ധി ഹിന്ദുവാണ്, ഹിന്ദുവാണ്, ഹിന്ദുവാണ് എന്ന് നിങ്ങൾ പറയുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലും ഗാന്ധി ജയന്തിയുടെയും ഒക്കെ ഭാഗമായിട്ട് കഴിഞ്ഞ ഗാന്ധി ജയന്തിയിലും പ്രതിപക്ഷ നേതാവും രമേശ് ചെന്നിത്തലയും ഗാന്ധി ഇന്ത്യ കണ്ടതിൽ ഏറ്റവും വലിയ മതേതരത്വവാദിയായിരുന്നു എന്നതായിരുന്നു അവരുടെ പ്രസ്താവന. അങ്ങയ്ക്ക് ഗാന്ധി ഏറ്റവും വലിയ ഹിന്ദുവാണ് എന്ന് പറഞ്ഞതിൽ ഞാൻ വളരെ പൂർണ്ണമായ ഒരു സന്തോഷമാണ്. ഇനി ഞാൻ വാക്ക് വളച്ചൊടിച്ചു എന്ന് പറയരുത്. അങ്ങ് പറഞ്ഞ ഇനി ഞാൻ തർക്കിക്കാനില്ല.
വളച്ചു തന്നെയാണ് ഓടിക്കുന്നത്. ഇയാൾ എന്തായി പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായി പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
നിങ്ങൾ പറഞ്ഞതൊക്കെയും ശുദ്ധ മണ്ടത്തരമാണ്, നിങ്ങൾ പറഞ്ഞത് ശുദ്ധ കള്ളത്തരമാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഗാന്ധി
പിന്നെ RSSനെ നിരോധിച്ചു എന്ന് നിങ്ങൾ പറയുമ്പോൾ RSSനെ നിരോധിച്ചത് എങ്ങനെയാണ്?
സഹതാപം തോന്നുന്നു, സത്യത്തില് സഹതാപം തോന്നുന്നു.
RSSന് മുമ്പുണ്ടായിരുന്ന സംഘടന ഏതാണ്? RSSന് ശേഷം വന്ന സംഘടന ഏതാണ്? RSSന്റെ രാഷ്ട്രീയ രൂപം എന്താണ്? BJPക്ക് രാഷ്ട്രീയ രൂപം ഉണ്ടാകുന്നതിന് മുമ്പ് BJP പ്രവർത്തിച്ചിരുന്ന രാഷ്ട്രീയ സംഘടന ഏതാണ് എന്നൊക്കെ മിനിമം മനസ്സിലാക്കിയിട്ട് ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം കൂടി മനസ്സിലാക്കിയിട്ടല്ലേ പറയണം.
ശരി, നമുക്കിനി ടോപ്പിക്കിലേക്ക് മറുപടി പറയാനുള്ള സമയം. ഓക്കെ ഓക്കെ, നമുക്കിനി ജമാഅത്തെ ഇസ്ലാമിലേക്ക് വരാം.
ഒരു മിനിറ്റ് ജിനീഷ, ഒരു മിനിറ്റ്, ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു.
ഓക്കെ,
ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഞാൻ എൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. കോൺഗ്രസിന് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇനി ജമാഅത്ത് ഇസ്ലാമിയില്ല. ഞാൻ ആവർത്തിച്ചു പറയുന്നു, ലീഗ് എന്ന് പറയുന്ന വർഗീയ സംഘടന, ലീഗ് വർഗീയ സംഘടനയല്ല, പേരിൽ പോലും വർഗീയത കൂടെ കൊണ്ട് നടക്കുന്ന ഒരു സംഘടനയെ ഞങ്ങളുടെ സഹോദര സംഘടനയാണ് എന്ന് പറഞ്ഞ് ചേർത്ത് നിങ്ങൾ എത്ര പിടിച്ചാലും Kerala ത്തിലെ പൊതുമനസാക്ഷികൾക്കറിയാം. പിന്നെ നിങ്ങൾ വോട്ട് ചെയ്യുന്നതിൻ്റെ, ഞാൻ ചോദിക്കുന്നത്, എങ്കിൽ ഹിന്ദുവാണ്, നാമധാരിയാണ് VD Satheesan, Hindu നാമധാരിയാണ് രമേശ് ചെന്നിത്തല, ഹിന്ദു നാമധാരിയാണ് ഈ സുധാകരൻ, എല്ലാവരും എന്താ BJPക്കാണോ അവർ വോട്ട് ചെയ്യുന്നത് എന്ന അഭിപ്രായം എനിക്കില്ല. ദീപാനിലുണ്ടാകും, അവരൊക്കെ BJPക്കാരാണ്, BJPക്കാണ് വോട്ട് ചെയ്യുന്നതെന്ന അങ്ങയും ദീപ അനിൽ, അങ്ങയുടെ പേര് അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ, അങ്ങ് പറഞ്ഞതാണ് ഞാൻ പറയുന്നത്, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അങ്ങയും കോൺഗ്രസിലല്ല, കൈപ്പത്തി ചിഹ്നത്തിലല്ല, താമര ചിഹ്നത്തിലാണോ വോട്ട് ചെയ്യുന്നത്? ഞാൻ എൻ്റെ വിനീതുക്തമായി ചോദിച്ചാൽ അത് തെറ്റു പറയാൻ പറ്റില്ല.
ശരി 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 ശരി,
പറയണേത് മനസ്സിലാവില്ലേ ഒരു കാര്യം പറഞ്ഞു?
നിങ്ങൾ ഇങ്ങനെ എന്തിനാണ് Kerala ത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ ജമാഅത്ത് ഇസ്ലാമിയെ
നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം.
ദൈവത്തെ ഇങ്ങനെയുള്ളവരെ ചർച്ചയ്ക്ക് വിളിക്കരുത് ദൈവത്തെ.
തള്ളാൻ നിൽക്കുന്ന CPM-ന് മുന്നിൽ ഈ ലീഗിനെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ അപഹാസ്യരാവാൻ Kerala ത്തിലെ കോൺഗ്രസ് നേതൃത്വം നിൽക്കുന്നത് എന്നത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.